1300 രൂപ മുതലാണ് നമ്മുടെ ചോക്കേഴ്സ്.
1300 രൂപ. 1300 രൂപ ഒരു അടിപൊളി ചോക്കർ സെറ്റുകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അതെ, rose gold ആണ് ഇപ്പൊ എല്ലാവർക്കും. Rose gold, platinum rose gold ആണ് ഇപ്പൊ എല്ലാവർക്കും വേണ്ട ഐറ്റംസ് ആണ് ഇഷ്ടപ്പെടുന്നത്.
ഒരു ഇഷ്ടപ്പെടുന്നല്ലേ സ്വർണം അടുത്ത് തോന്നുന്ന ആൾക്കാർക്ക്
അതെ അതെ. ടൈപ്പ് നെക്ലസുകൾ, കമ്മലുകൾ, അതേപോലെ തന്നെ ബ്രേസ്ലെറ്റ്സ്, അതുപോലെ തന്നെ വെഡിങ് സെറ്റുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ ഉള്ളത്.
അല്ലേ?
അത് കുറച്ച് ഈ ചോക്കർ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഡിസൈൻ. 250 രൂപ മുതൽ 950 രൂപ വരെയുള്ള ഹെവി ഹാങ്ങിങ് ഇയർ റിങ്സ് ആണ് ഇതുള്ളത്.
ആ ശരിക്കും ഇപ്പം കല്യാണത്തിനും ഈ എൻഗേജ്മെന്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
എൻഗേജ്മെന്റ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പ്രീമിയം ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്.
platinum ഫിനിഷിംഗ് വരുന്ന മോഡലുകളാണ് ഇത് മുഴുവൻ വരുന്നത്.
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ എന്റെ മോനെ, ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഹെവി ഹാങ്ങിങ് കമ്മലുകളാണ് വരുന്നത്, ഹാങ്ങിങ് കമ്മലുകളാണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു 210 രൂപ മുതൽ platinum ഫിനിഷിംഗ് വരുന്ന നെക്ലസുകളാണ്.
platinum ഫിനിഷിൽ
കംപ്ലീറ്റ് AD stones ആണ് വരുന്നത് കേട്ടോ.
American Diamond.
American
ഇവിടെ നിങ്ങൾക്ക് ഒരു പീസ് വേണം കിട്ടും, 100 പീസ് വേണം കിട്ടും, ഇനി 1000 പീസ് വേണം കിട്ടും.
എത്ര പീസ് ആണെങ്കിലും കിട്ടും.
350 രൂപ
350 രൂപ മുതൽ ഒരു 1000 രൂപ വരെ വില വരുന്ന, അല്ലെങ്കിൽ 1200 രൂപ റേഞ്ച് വില വരുന്ന നെക്ലസുകളാണ് നമ്മുടെ ഉള്ളത്.
റേഞ്ച്. 1300 രൂപ മുതൽ 3500 റേഞ്ചിലുള്ള ഒരുപാട് ചോക്കേഴ്സ് നമ്മുടെ മിലിയിലുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. 30-35 രൂപക്കാണ് നമുക്ക് platinum ഫിനിഷ് അടിപൊളി റിങ്സ് നമ്മുടെ മിലിയിൽ കിട്ടുന്നത്.
അതെ,
എല്ലാവരും കൊച്ചിയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ ഒക്കെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചാലും വീഡിയോ കോൾ ചെയ്താലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ട് നമ്മളെ എറണാകുളത്ത് ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വരുന്നത്. അപ്പൊ നമ്മളിപ്പം റംസാനും വിഷുവും ഈസ്റ്ററൊക്കെ ഒന്നിച്ച് വരാൻ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത് ടെക്സ്റ്റൈലിന് ശേഷം സെർച്ച് ചെയ്യുന്ന സംഭവം ഈ ഓർണമെന്റ്സ് പറയുന്നത്. ജസ്റ്റ് എന്റെ ബാഗിൽ കാണുന്ന ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അടിപൊളി അമേരിക്കൻ Diamond platinum ഫിനിഷിൽ വരുന്ന അടിപൊളി നെക്ലേസുകളും ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ കമ്മലുകൾ, അതുപോലെ തന്നെ എന്താ പറയുക റിങ്സ്, ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും ബഡ്ജറ്റ് നമ്മളെ മുംബൈ മാർക്കറ്റിനെക്കാട്ടിയും വില കുറവിൽ ഓൺ മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് മിലി. അപ്പൊ ഞാൻ മിലി എന്ന് പറഞ്ഞാൽ നമ്മളെ എറണാകുളം നമ്മുടെ ബ്രോഡ്വേന്റെ അടുത്തുള്ള കൊളുത്തറ ബസാറിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങളൊരു ഫാൻസി ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലോ, ഒരു ഫാൻസി ഷോപ്പ് തുടങ്ങാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയാണെങ്കിലോ, അതുമല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ സൈഡിലൊക്കെ ഇപ്പം എന്താ പറയുക ചെറിയൊരു സെക്ഷനൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ ഫാൻസി ഐറ്റംസും എന്താ പറയുക ഗോൾഡ് കവറിങ് ഒക്കെ ചെയ്യുന്നത്, അതിന്റെ കൂടെ തന്നെ ഇപ്പം ഈ കാണുന്ന ചോക്കേഴ്സ് ഐറ്റംസ് വെച്ച് നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും. ഒരു കൂടെ പറയാം, മുംബൈ മാർക്കറ്റിനെക്കാട്ടിയും വില കുറവ് കിട്ടുന്ന സ്ഥാപനം നമ്മുടെ കൊച്ചിയിലുണ്ട്. മിലിയിലെ വിശേഷം കണ്ടോക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പിന് നമ്മളെ മിലിയുടെ ലൊക്കേഷൻ വെച്ചാൽ നമ്മുടെ എറണാകുളം കൊളുത്തറ ബസാറിൽ ഫസ്റ്റ് ഫ്ലോറിലോട്ടോ. നമുക്ക് ഈ ലൊക്കേഷൻ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടും. ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, മിലി എംബ്രേസ് the ഫ്യൂച്ചറിലെ അടിപൊളി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം. ജസ്റ്റ് നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ സ്വന്തം സുഹൃത്തായ റാഫേൽ ഭായ് ഉണ്ട്. റാഫേൽ ഭായ് നമസ്കാരം.
നമസ്കാരം.
റാഫേൽ ഭായ് ഇപ്പൊ ഫുൾ ഇൻസ്റ്റാഗ്രാമൊക്കെ കിടിലം കിടിലം വീഡിയോസ് കാണാറുണ്ട്. എങ്ങനെ പോകുന്നുണ്ട് പേജ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ? എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല, നന്നായി പോകുന്നു.
ഉഷാറായി പോകുന്നുണ്ടല്ലേ? ഇപ്പൊ നിങ്ങളുടെ വീഡിയോസൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ആരാധകരായിരിക്കുകയാണ്. ഇപ്പൊ എന്താണ് പുതിയ നമ്മളിപ്പോ മിലി എന്ന് പറയുന്നത് എന്താ സംഭവിച്ചിരിക്കും
നമ്മള് platinum jewellery, അതേപോലെ തന്നെ rose gold jewellery യുടെ വലിയൊരു ശേഖരം തന്നെയാണ് നമ്മുടെ ഉള്ളത്.
തുടങ്ങിയിരിക്കുന്നത്?
അത് പലതരത്തിലുള്ള ഡിഫറെന്റ് ടൈപ്പ് നെക്ലസുകൾ, കമ്മലുകൾ, അതേപോലെ തന്നെ ബ്രേസ്ലെറ്റ്സ്, അതുപോലെ തന്നെ വെഡിങ് സെറ്റുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ ഉള്ളത്.
അത് നമ്മൾ platinum ഫിനിഷ് ഐറ്റംസും റോസ് ഗോൾഡും.
റോസ് ഗോൾഡ് വാങ്ങിയില്ല, ഫാൻസി ഐറ്റംസിലേക്ക് എല്ലാവരും മാറി.
ഇപ്പൊ ശരിക്കും സ്വർണ്ണം ആരും വാങ്ങി ഇങ്ങനത്തെ ഐറ്റംസ് ആൾക്കാർ വാങ്ങിക്കുന്നല്ലേ? മാറി. അപ്പൊ സ്വന്തം ബ്രാൻഡിൽ നമ്മൾ മില്ലി എന്ന് പറഞ്ഞൊരു അടിപൊളി ബ്രാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുൾ ഓൺ മാനുഫാക്ചറിങ്,
മാനുഫാക്ചറിങ്, പിന്നെ കുറെ ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇമ്പോർട്ടഡ്, അത് കൊറിയൻ ഇമ്പോർട്ട് ഐറ്റംസ്.
Korean import.
ശരിക്കും വെച്ചാൽ നിങ്ങൾ ഒരുപാട് വർഷമല്ലേ ഈ ഫീൽഡിൽ?
നമ്മൾ ഒരുപാട് വർഷമായി. ഞാനിപ്പോ ശരിക്കും ഫോർത്ത് ജനറേഷനാണ്
നാലാമത് ജനറേഷനാണ്. അതായത് ഫാദറും അവരങ്ങനെ തുടങ്ങി ഇതിപ്പം വേറെ ട്രെൻഡിങ് ലോകത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്.
തുടങ്ങിയിട്ടുള്ള ബിസിനസ്സാണ്. അതെ അതെ.
എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കിട്ടും നമുക്ക്?
നമുക്കിപ്പോ ഇത് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെവി നെക്ലസുകളാണ്. അതൊരു 250 രൂപ മുതൽ 950 രൂപ വരെയുള്ള ഹെവി ഹാങ്ങിങ് ഇയറിങ്സ് ആണ് ഇതുള്ളത്. ഇത് നമ്മുടെ വെഡിങ് സെറ്റ്, അതുപോലെ തന്നെ വിവാഹ മറ്റേ പാർട്ടികൾക്ക്, റിസപ്ഷന്, അങ്ങനത്തെ പരിപാടികളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത്.
റിസപ്ഷൻ, വെഡിങ്, എൻഗേജ്മെന്റ്.
കംപ്ലീറ്റ് നമ്മൾ ബോംബെ റേറ്റിനേക്കാളും ചീപ്പായിട്ടുള്ള റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് മുംബൈ വിലയെക്കാട്ടും വിലക്കുറവിൽ നമ്മുടെ കൊച്ചിയിൽ വന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫാൻസി ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കണം ഇതുപോലത്തെ അടിപൊളി ഹാങ്ങിങ് ഇയറിങ്സ്. ഇത് ശരിക്കും ഇതിന്റെ പേരെന്താണ്? എന്താ നമുക്ക് പറയുന്നത്? platinum finish ആണ് ഇത്.
ഇത് platinum finish ആണ് വരുന്നത്.
Platinum finish ശരിക്കും നമ്മളിപ്പോൾ സ്വർണ്ണമല്ല, platinum ഫിനിഷ് വരുന്ന അടിപൊളി കിട്ടില്ല. മുംബൈ റേറ്റിനേക്കാളും വില കുറവിൽ കൊച്ചിയിൽ.
വില കുറവിന് കൊച്ചിയിൽ.
ഇനി മുംബൈ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
ഇനി അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ അവിടേക്ക് വന്നാൽ മതി. ഈ വക പ്രീമിയം ഫാൻസി കളക്ഷൻ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിയിലേക്ക് വന്നാൽ മതി.
വന്നാൽ മതി.
കോലൂത്തറ ബസാറിൽ വന്നാൽ മതി.
നമ്മുടെ ലൊക്കേഷൻ എവിടെ ശരിക്കും?
നമ്മുടെ കൊച്ചിയിൽ ബ്രോഡ്വേയില് കോലൂത്തറ ബസാറിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, മിലി.
മിലി. ഇതിപ്പം ഒരുപാട് ഡിസൈൻസ് ഒക്കെ എങ്ങനെ വരുന്നത് ഏകദേശം?
നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ടോ?
ഇപ്പൊ ഇത് ഈ സെക്ഷൻ എടുക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ ഹെവി റേഞ്ചുകളാണ് മൊത്തം. ഹെവി ഹാങ്ങിങ്സ് ആണ് വരുന്നത്, അത് പല ടൈപ്പില്.
പല ടൈപ്പില്
അത് നമുക്ക് പിന്നെ അതുപോലെ തന്നെ ചെറിയ ഹാങ്ങിങ്സും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കണ്ടോ,
വരുന്നുണ്ട്. ഇത് ഏകദേശം സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര വരുന്നുണ്ട് ഏകദേശം?
സ്റ്റാർട്ടിങ് നമുക്ക് 220 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് 220 ആ റേഞ്ച് വരെ.
ഒരു 950 രൂപ വരെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ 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 അതെ.
ശരിക്കും നല്ല മാർജിൻ ഉണ്ടല്ലോ ഇതിൽ. ഫാൻസി ഷോപ്പുകാർ അങ്ങനെ ഏകദേശം
ഫാൻസി ഷോപ്പുകാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് റീറ്റെയിൽ ഷോപ്പുകൾ നടത്തുന്ന കസ്റ്റമേഴ്സ് വന്നിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാം, ഇവിടെ നിന്ന് എടുക്കാം. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബോംബെ റേറ്റിനേക്കാളും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമ്മളിവിടെ കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്നത് അത് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
അതാ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്നല്ലേ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഇത് നോക്കുകയാണെങ്കിലോ?
ഇത് വരുന്നത് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇതൊക്കെ വരുന്നത് ഒരു 45-50 രൂപ മുതൽ 60 രൂപ 65 രൂപ വരുന്ന platinum ഫിനിഷിംഗിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് ഇതൊക്കെ വരുന്നത്.
platinum finish തന്നെ. ബ്രേസ്ലെറ്റ് അല്ലേ? അന്നേരം ബ്രാൻഡ് ലെവലില് മിലി തന്നെ ബ്രാൻഡ്.
ബ്രാൻഡ് ലെവലിൽ അതിൽ AD സ്റ്റോണിൽ വരുന്നുണ്ട്. AD സ്റ്റോണിൽ വരുന്ന ഹാൻഡ് ചെയിൻ ആണ് ഇതൊക്കെ. ഇതൊക്കെ ക്രിസ്റ്റല് ഒക്കെ ഇട്ടിട്ടുള്ള ഐറ്റംസ് ആണ്.
40-50 രൂപ സ്റ്റാർട്ടിങ്.
60 രൂപ 65 രൂപ മുതൽ മാക്സിമം വരുന്നത് ഇതേപോലത്തെ ഹെവി ആയിട്ടാണ്.
എത്ര മാക്സിമം റേഞ്ച് എത്ര വരും?
ഈ ഒരു പ്രീമിയം ആയിട്ടാണ് ഇത് വരുന്നത്.
കുറച്ച് പ്രീമിയം ആയിട്ടോ?
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്. സ്റ്റോൺസ് ഒക്കെ ഇമ്പോർട്ടഡ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇതിന് 320 രൂപയോളം റേഞ്ച് വരും.
300 രൂപ നമുക്ക് റേറ്റ് കൂടിയതുണ്ട് ആ റേഞ്ചിലൊക്കെയാണല്ലേ.
ഇതാണ് ആ കൂടി കുറച്ച് റേറ്റ് കൂടിയത്. ബാക്കി മുഴുവൻ 50 രൂപ 60 രൂപ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഇതൊക്കെ എങ്ങനെ പോലെ റീറ്റെയിൽ ഫാൻസി ഷോപ്പുകളാണ് നിങ്ങൾ അന്നേരം ഓൺലൈൻ, ഇപ്പോൾ ഓൺലൈൻ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഒരുപാട് ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് പർച്ചേസ് ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ?
പർച്ചേസ് ഓൺലൈൻ ചെയ്യാലോ.
വീഡിയോ കോൾ എല്ലാ സൗകര്യം ചെയ്യുന്നുണ്ട്.
വീഡിയോ കോൾ എല്ലാം വഴിയും ചെയ്യാം,
എല്ലാവരും കൊച്ചിയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ ഒക്കെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചാലും വീഡിയോ കോൾ ചെയ്താലും പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം.
എന്ത് ഒരു അങ്ങനെ മിനിമം പർച്ചേസ് കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് കസ്റ്റമറിന് എത്രയാണോ ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കും.
അത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര നല്ല കാര്യം കേട്ടോ. ഹോൾസെയിലേഴ്സ് ഒന്നും ഒരിക്കലും അങ്ങനെ
അതായത് പലർക്കും ഒരു കുറെ റേറ്റിനൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂന്നില്ല.
പറ്റില്ല.
അപ്പൊ ചെറിയ ആൾക്കാർക്കും നമ്മുടെ ഐറ്റംസ് വെക്കാലോ.
ചിലപ്പോ ഒരു സന്തോഷമല്ലോ അല്ലേ?
ചെറിയ ചെറിയ. അതെ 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 അതെ.
നിങ്ങളിപ്പോൾ ഏത് കേരളത്തിലെ ഇന്ത്യയിലെ ഈ വീഡിയോ കാണുന്ന ഏത് ഫാൻസി ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്കും ചെറിയ പീസാണ്, ചെറിയ ക്വാണ്ടിറ്റി, വലിയ ക്വാണ്ടിറ്റി കൊടുക്കാൻ പറ്റും.
വലിയ ക്വാണ്ടിറ്റി വലിയ ക്വാണ്ടിറ്റി എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്യും. അതെ അതെ.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതിപ്പോ നെക്സ്റ്റ് സെക്ഷൻ എന്തായിരുന്നത്?
ഇത് ഇയർ റിങ്സ് ആണ്, ചെറിയ ചെറിയ ഇയർ റിങ്സ് ആണ്. ഇത് വരുന്നത് നമുക്കൊരു 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള ഇയർ, അതായത് ഹാങ്ങിങ്സ് ആണ്.
ആ സ്റ്റഡ് ഡ്രോപ്സ്
അതായത് സ്റ്റഡ് ഡ്രോപ്സ് എന്ന് പറയും. അത് platinum ഫിനിഷിംഗ് വരുന്ന മോഡലുകളാണ് ഇത് മുഴുവൻ വരുന്നത്.
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ? എൻ്റെ മോനെ ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഇതിന്റെ ജിംകിയുടെ സെക്ഷനാണ് ഈ വരുന്നത്, ജിംകി സെക്ഷൻ.
എല്ലാ പ്രീമിയം ഐറ്റംസ് ആണല്ലേ?
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം ലുക്ക് തന്നെയാണ് ഇത് തോന്നിക്കുള്ളൂ.
ഒറിജിനൽ platinum ബാക്കിൽ നിൽക്കും അല്ലേ?
അതെ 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 അതെ.
ഇത് ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ മീലി ഞാൻ എല്ലാ മോഡൽസും കാണിക്കുന്നില്ല, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഓക്കെ മനസ്സിലാവും. റാഫിൽ ഭായി എത്ര സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് ഇതൊക്കെ?
ഇതൊക്കെ നമുക്കൊരു 50 രൂപ 60 രൂപ സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ.
50 രൂപ 60 രൂപ റേഞ്ചിൽ മാക്സിമം ആ റേഞ്ച് വരുന്നുള്ളൂ.
അത് 120 രൂപ 160 രൂപ. അതെ, 160 രൂപ. ഒരു 200-നകത്ത് എല്ലാ ഡിസൈൻസും അത്രേ ഉള്ളൂ.
50-നും 200-നും ഇടയിൽ നമുക്ക് ഓരോന്നിന്റെ വില പറയുകയില്ല, പക്ഷെ അത്ര ആയിരക്കണക്കിന് ഡിസൈൻസ് ഉണ്ട്.
അതെ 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 അതെ, ഇഷ്ടംപോലെ ഡിസൈനുകളുണ്ട്.
ജസ്റ്റ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണ് തള്ളാം, അത്രയും അടിപൊളി ഡിസൈൻസ്. ഇയർ ടോപ്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ പല ഡിസൈൻസ് അല്ലേ?
അത് സാധാരണ platinum ഫിനിഷിംഗ് വരുമ്പോൾ സാധാരണ കളറുകൾ മാക്സിമം വൈറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡ് അതൊക്കെയാണ് വരാറുള്ളത്.
ആ ആ
നമ്മുടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീന്, കാരണം നമ്മൾ മാനുഫാക്ചറിങ് നമ്മുടെ സ്വന്തം ആയതുകൊണ്ട് ഡയറക്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ട് ലാവൻഡർ കളർ, അതുപോലെ തന്നെ ഗ്രീന്, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് എല്ലാ കളേഴ്സും, അതായത് എല്ലാവർക്കും വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
അതെ അതെ അതെ, ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ കച്ചവടമല്ല, നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സ് അല്ലേ, ട്രേഡിംഗ് അല്ലാത്തതുകൊണ്ട് ഇവർ ഓൺ മാനുഫാക്ചേഴ്സ് ആയത് കൊണ്ട് മാത്രമാണ് ഇത്രയും കളേഴ്സും വെറൈറ്റീസും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ അതെ.
അവർ നെക്സ്റ്റ് നോക്കുകയാണെങ്കിലോ
ഇനി വരുന്നത് സ്റ്റഡുകളാണ്.
സ്റ്റഡുകൾ
സ്റ്റഡുകൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 35 രൂപ മുതൽ platinum ഫിനിഷിംഗ് വരുന്ന 35 രൂപ മുതൽ ഒരു 150 രൂപ റേഞ്ചിൽ നമുക്ക് 150, 160, 170 ആ റേഞ്ചിൽ മുതൽ 35 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ സ്റ്റഡുകളൊക്കെ ഉണ്ട്.
Finish level വരുന്നുണ്ടല്ലേ? 35 രൂപ മുതൽ. ആ ചെറിയ ചെറിയ സ്റ്റഡ് മുതൽ അത്യാവശ്യം കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട് അല്ലേ?
അതെ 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 അതെ, 35 രൂപ സ്റ്റാർട്ടിങ്.
35 സ്റ്റാർട്ടിങ്. ശരിക്കും ഞാനൊരു പേഴ്സൺ ചോദിച്ചോട്ടെ, ഇതിപ്പം ഒരു ഫാൻസി ഷോപ്പുകാരൻ വിൽക്കുമ്പോൾ, കാരണം നമ്മളെ ബിസിനസ് കസ്റ്റമേഴ്സ് ഫാൻസി ഷോപ്പുകാരല്ല, അവർക്ക് എത്ര പെർസെൻറ്റേജ് വരെ ലാഭം എടുക്കാം?
ആ അത് പല ആൾക്കാരും ഡിപ്പെൻസ് ആണ്.
ആ
അതായത് ചില ആൾക്കാർ ഒരു 25% എടുക്കുന്ന ആൾക്കാരുണ്ട്, ഒരു 50% ചില ആൾക്കാർ എടുക്കാറുണ്ട്.
ആ
അത് അവരുടെ മാർജിൻസ് ഒന്നും നമ്മൾ നമുക്കങ്ങനെ അതെ അതെ അതെ, ഇഷ്ടം പോലെ.
ഒരിക്കലും ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാൾ ഇഷ്ടം പോലെ.
അതെ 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 അതെ,
സാധാ ചെറിയ കട വെക്കുമ്പോൾ മാർജിൻ കുറവായിരിക്കും, മാളുകളിൽ വെക്കുമ്പം എന്തായാലും ലാഭം ഉറപ്പാണ്, നല്ല ലാഭം കിട്ടും.
ലാഭം ഉറപ്പാണ്. അതെ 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 അതെ.
ഇപ്പൊ എസ്പെഷ്യൽ ട്രെൻഡിങ് ഐറ്റംസ് ആണ് ഈ ശരിക്കും കേരളത്തിലൊന്നും ഇതുപോലത്തെ ഒരു ഷോപ്പ് ഇല്ലാന്ന് ഞാൻ പറയട്ടെ.
ഇല്ല ഇല്ല ഇല്ല,
അത് ഇതിന് AD സ്റ്റോൺസിനെ തന്നെ ഇതുപോലത്തെ നമ്മുടെ റോഡിയം ഫിനിഷ് പ്ലാറ്റിനത്തിന് വേണ്ടിയിട്ട് ഇല്ല, ഇതിന് വേണ്ടി മാത്രം ഷോപ്പില്ല.
ഇതേപോലെ എക്സ്ക്ലൂസീവ് ആയിട്ടില്ല, മാത്രം ഷോപ്പ്.
അത് ഫസ്റ്റായിട്ട് നമ്മൾ തുടങ്ങിയത് നമ്മുടെ മിലിയാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിലോ ഇത്
ഇത് നെക്ലസുകളാണ് ഇത് കംപ്ലീറ്റ് വരുന്നത്.
ഒരു മീഡിയം ടൈപ്പ് അല്ലേ?
ഒരു വേണ്ട, ഈ നെക്ലസുകൾ വേണ്ട.
ആ ഇതെന്ത് സാധനം?
ഇതാ platinum finishing വരുന്ന നെക്ലസുകളാണ്.
Platinum Finish.
Complete AD stones ആണ് വരുന്നത് കേട്ടോ.
ആ, American diamond, American diamond stone, അതായത് AD stones കേട്ടോ.
American diamonds.
അപ്പോൾ അതിന്റെ ഒരുപാട് കളേഴ്സിലും ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
ഒരുപാട് കളേഴ്സ്.
ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ നല്ല ബ്ലൂ, ഗ്രീന്, നമ്മളെ എന്താ പറയുക, എല്ലാ സ്റ്റോൺസിലും ഇതൊക്കെ നോക്കി നല്ല രസം. നമ്മുടെ ഒറിജിനൽ, നമ്മുടെ എന്താ പറയുക, മരതകം എന്നല്ല പറയുന്നത്, ഒറിജിനൽ ബാക്കിലേക്ക് ഇതാണ് മിലി ബ്രാൻഡിൽ നല്ല പ്രീമിയം ഫിനിഷ് പാക്കിംഗ് ലെവലിൽ. ഇതിപ്പോൾ നമുക്ക് പിന്നെ ജസ്റ്റ് ഇതേ ലെവലിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ഇതല്ല.
ഓൺ നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ. ഇതിപ്പം ഈ ഒരു ഒറ്റ മോഡൽ പീസ് വേണം, കൊടുക്കാൻ പറ്റുമോ?
ആ, പിന്നെന്താ, കൊടുക്കാലോ, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അതൊരു വലിയ കാരണം. കാരണം ഒരു ഇപ്പോൾ ഹോൾസെയിൽ ഷോപ്പൊന്നും ഒരിക്കലും നമുക്ക് ഒരു പീസൊന്നും കിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു പീസ് വേണം കിട്ടും, 100 പീസ് വേണം കിട്ടും, ഇനി 1000 പീസ് വേണം കിട്ടും, എത്ര ലക്ഷം പീസ് കുറച്ച് ടൈം വന്നാൽ മതി, ഒരു ലക്ഷം പീസ് വേണം ഉണ്ടായി തരും.
എത്ര പീസ് വേണമെങ്കിലും കിട്ടും. കുറച്ച് സമയം തന്നാൽ മതി. ആ, വേണമെങ്കിലും ഉണ്ടാക്കിയത്.
അത്രയും കളക്ഷൻ കേട്ടോ. ഞാൻ എല്ലാ കളക്ഷൻസും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കൂടുതൽ ഡിസൈൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ 350 രൂപ
ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 350 രൂപ മുതലാണ്. 350 രൂപ മുതൽ ഒരു 1000 രൂപ വരെ വില വരുന്ന, അല്ലെങ്കിൽ 1200 രൂപ റേഞ്ച് വില വരുന്ന നെക്ലസുകളാണ് നമ്മുടെ ഉള്ളത്.
റേഞ്ച് ആ കൂടുതലുള്ളത്.
അതെ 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 ആ
ആ, അത് ഈ ടൈപ്പിൽ, മീഡിയം ടൈപ്പിൽ അല്ലേ? 350 രൂപ മുതൽ ഒരു 1000 റേഞ്ചിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് നെക്ലേസുകളാണ് ഈ സെക്ഷനിൽ കാണുന്നത്. ഇതും അതുപോലെ തന്നെയാണോ അല്ലേ?
അതെ അതെ.
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ ഓരോ മോഡൽസ് കുറച്ച് കാണിച്ച് നമുക്ക് കസ്റ്റമേഴ്സിന് കുറച്ച് മോഡൽസ് കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ ഒരുപാട് നമുക്ക് നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഫിലിം സ്റ്റാർസ് ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പിലുള്ള നെക്ലസുകളാണ് ഇത് വരുന്നത്.
ആ, നല്ല മൂവ്മെന്റ് ആയിട്ടായിരിക്കും അല്ലേ? ശരിക്കും വെച്ചാൽ സ്വർണ്ണം കൊണ്ട് അതിന് platinum വാങ്ങിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ഇതുപോലത്തെ മതി
ഇതൊക്കെ നല്ല പ്രീമിയം കണ്ട, ഇതൊക്കെ കണ്ട, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് സെയിലായി പോകുന്ന ഡിസൈനുകളാണ്.
ഐറ്റമാണല്ലേ? നല്ല മൂവ്മെന്റ് ഐറ്റായിരിക്കും.
നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റംസ്,
എൻ്റെ മോൻ ഓരോ ഡിസൈൻസ് ആയിക്കോട്ടെ, കിടിലം കിടിലം മിലി ബ്രാൻഡിലുള്ള അടിപൊളി നെക്ലേസ്, സിമ്പിൾ നെക്ലേസ്, അതായത് platinum ഫിനിഷ്.
സിമ്പിൾ നെക്ലസുകളാണ്. അതെ, അത് നമുക്ക് ശരിക്കും platinum Diamond അല്ല എന്ന് പറയില്ല ആരും.
പറയില്ല, കണ്ടാ പറയില്ല.
അത് കണ്ടാ പറയില്ല.
അടിപൊളി കേട്ടോ. കള്ളന്മാർ കണ്ടതാ ചിലപ്പോൾ അടിച്ചോണ്ട് പോകുന്ന അവസ്ഥ. അതിൽ അത്രയും നല്ല ക്വാളിറ്റി ഫിനിഷിംഗിലാണ്. ഇതിപ്പം നിങ്ങൾ ഡിസൈനൊക്കെ നിങ്ങൾ തന്നെയാണോ?
അതെ, നമ്മൾ ഓൺ ഡിസൈനിങ് ആണ് ചെയ്യുന്നത്.
ഓൺ ഡിസൈനും ചെയ്യും. ആ
നമുക്ക് തന്നെ ഇൻ ഹൗസ് ഡിസൈനേഴ്സ് ഉണ്ട്.
ആ
അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഇൻ ഹൗസ് ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്യും.
ആ
അത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ? അപ്പോൾ അതുകൊണ്ട് അത്രയും നമ്മൾ സ്വന്തം കുട്ടികളെ പോലെ നമ്മൾ അത് ചെയ്യുന്നല്ലേ?
അതെ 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 അതെ.
അത്രയും നല്ല പ്രീമിയം നോക്കിയാൽ ഇവർ own Mili brand own designing ചെയ്യുന്നതുകൊണ്ട് ഇത്രയും കളക്ഷൻസ്. ഇതിങ്ങനെ അപ്ഡേഷൻ ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമോ?
ആ പുതിയ നമുക്ക് എപ്പോഴും റെഗുലർ ആയിട്ട് ഐറ്റംസ് നമ്മൾ ഓരോ ഒരു ചിലപ്പോൾ നമ്മളിങ്ങനെ ഡിസൈൻസ് ഒക്കെ വരയ്ക്കുമ്പോൾ നമുക്കൊരു 50 നെക്ലസ്, 50 മോഡൽ നെക്ലസ് അല്ലെങ്കിൽ 100 മോഡൽ നെക്ലസ് അങ്ങനെ നമ്മൾ വരപ്പിക്കുകയാണ് ചെയ്യുക.
ആ ആ ചെയ്യാം.
വരപ്പിച്ചതിന് ശേഷം അതിന് സ്റ്റഡുകളായാലും അങ്ങനെ നമുക്കൊരു ഡിസൈനർ ടീം തന്നെയുണ്ട്.
ആ ടീമുണ്ട്.
ആ ടീമുകൾ വെച്ച് നമ്മളിത് വരയ്ക്കും. അതിനെ ഡ്രോയിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പ്രൊഡക്ഷനിലേക്ക് വിടുള്ളൂ.
ആ പ്രൊഡക്ഷനിലേക്ക് വിടുക. അതിപ്പം ഒരു മാസം എങ്ങനെ ഒരു അത്ര ഒരു 50-100 ഡിസൈൻസ് എന്തായാലും വരും, ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കും.
അതൊക്കെ എന്തായാലും വരും. പിന്നെ പല പല ഇതായിട്ടായിരിക്കും.
അപ്പോൾ ഒരിക്കലും ഇപ്പൊ ശരിക്കും വെച്ചാൽ റംസാനും ഈസ്റ്റർ വിഷു നല്ലൊരു ബിസിനസ് ടൈമായി ഇപ്പം ആ
പല ബിസിനസ് ടൈമാണ് ഇപ്പൊ ശരിക്കും. റംസാനും വിഷുവും കൂടി ഒരുമിച്ചാണ് ശരിക്കും വരുന്നത്.
വന്നിരിക്കുന്നത്.
അതെ, അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരുന്നതാണ്. അപ്പൊ മാർക്കറ്റ് അടിപൊളി ബിസിനസ് ഇറങ്ങുന്ന സമയമാണ്.
അതെ,
ഫാൻസി ഷോപ്പായിരിക്കും, തുണിക്കച്ചവടം കച്ചവടമാണ്. അപ്പൊ രാഹുൽ പോയി നമുക്ക് നെക്സ്റ്റ് സെക്ഷൻ. ഇത് എന്താ ഐറ്റംസ് ആണ്?
ഇത് അങ്ങനെ തന്നെ പ്രീമിയം കളക്ഷൻ തന്നെയാണ്.
ആ,
മറ്റേ platinum
അത് 350 റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത്.
350 വരുന്ന സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് 350 അല്ല, അല്ല 350 സ്റ്റാർട്ടിങ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
അല്ല, എല്ലാം ഇപ്പോൾ എല്ലാം 350 കിട്ടില്ല. ആ, അത് 350, 450, 550.
350 കണ്ട. ഇതൊക്കെ വളരെ
റേഞ്ച് 350.
ഇതൊക്കെ 350 രൂപ, 400 രൂപ ആ റേഞ്ച് വരുന്ന
ഇത് ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയാൽ ജസ്റ്റ് 350 രൂപക്ക് നമുക്ക് ഹോൾസെയിൽ കിട്ടുന്നത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ മിലിയിലേക്ക് വന്നാൽ മതി.
ഇതാ ഈ നെക്ലസുകൾ ഉണ്ടോ, നല്ല പ്രീമിയം ടൈപ്പ് നെക്ലസുകളാണ്.
പ്രീമിയം ടൈപ്പ് അല്ലേ? ശരിക്കും ഇപ്പൊ ഒരു എൻഗേജ്മെന്റിനൊക്കെ ഇത് മതിയല്ലേ?
ഇത് കണ്ടോ, നല്ല ചെറിയ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇതൊക്കെ.
അത്രയും ഹാർഡ് വർക്ക് എടുത്ത സാധനം.
അതെ, ചെറിയ സ്റ്റോൺ.
ഇത്രയും ഈ മെനക്കേടിന് പോലും ഇത്ര നമ്മളിപ്പോ റേറ്റ് എടുക്കുന്നില്ല അല്ലേ?
അതെ, റേറ്റ് എടുക്കുന്നില്ല.
അത്രയും ചെറിയ റേറ്റിനാണ് നമുക്ക് സാധനം കിട്ടുന്നത്. എന്തുകൊണ്ട് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് റാഫിൽ ഭായി?
അതായത് നമ്മൾ മാനുഫാക്ചർ ആയതുകൊണ്ടാണ് വില കുറച്ച് വെക്കുന്നത്, അല്ലെങ്കിൽ പറ്റില്ലല്ലോ, ഒരിക്കലും പറ്റില്ല.
ആയതുകൊണ്ട് അല്ല കൊടുക്കാൻ കഴിയല്ലേ? അത് മുമ്പേ റേറ്റിനെക്കാട്ടി വില കുറച്ചുകൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും എന്താ പറയുക, ഒരു ഭാഗ്യം എന്ന് പറയാ.
അതെ,
നമ്മൾ കസ്റ്റമേഴ്സിനൊരു എന്താ പറയുക, ഈ കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ സ്ഥലം കിട്ടില്ല എന്ന് പറയാ. ജസ്റ്റ് നോക്കിക്കോട്ടാ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതൊക്കെ നല്ല പ്രീമിയം. ഇത് AD stones ആയിരിക്കും അല്ലേ?
ഏഡി സ്റ്റോൺസ്, എല്ലാം ഏഡി സ്റ്റോൺ.
കാണുമ്പോൾ നോക്കിയാൽ ജസ്റ്റ് എല്ലാ AD സ്റ്റോൺസ് ആണ്.
നമ്മുടെ ഏഡി സ്റ്റോൺ മാത്രമേ ഉള്ളൂ, പ്രീമിയം ക്വാളിറ്റി.
പ്രീമിയം ക്വാളിറ്റി അല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
അതെ,
ഇതൊക്കെ ഡിസൈൻസ് നോക്കിക്കോ. മാക്സിമം നിങ്ങൾ ഡിസൈൻസ് നോക്കിക്കോ. നിങ്ങൾ ഇപ്പം ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
കണ്ടാ, ഇതൊക്കെ ശരിക്കും ഫിലിം സ്റ്റാർസ് ഒക്കെ.
നമ്മൾ ടൈറ്റാനിക് സിനിമയിലൊക്കെ മറ്റേ ആ ചേച്ചി ഇരുന്ന ടൈപ്പ് ഐറ്റം ഒക്കെ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. കൊള്ളാട്ടോ. അതിൻ്റെയൊക്കെ വൈറ്റ്, അതിപ്പോൾ ഒരു ഡിസൈൻ തന്നെ പല സ്റ്റോൺസ് ഉണ്ടാവും അല്ലേ?
പല കളറുകളുണ്ട്, പല കളറുണ്ട്.
The white, blue
അതായത് white green mix ആയിട്ട് വരുന്ന. പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഇതിന്റെ സ്റ്റോൺസിന്റെ ക്വാളിറ്റിയാണ്.
ആ
നമ്മുടെ ക്വാളിറ്റി സ്റ്റോൺ ആണ് അത്.
ആ ആ
നമ്മൾ സ്റ്റാർ കട്ട് Diamond തന്നെയാണ് നമ്മൾ പറയുന്നത്.
പറയുന്നത്. ആ ഇമ്പോർട്ടഡ് ആയിരിക്കും അല്ലേ?
അത് സ്റ്റാർ കട്ട് Diamond ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അതെ, സ്റ്റാർ കട്ട് Diamond ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്.
ആ
ഇപ്പൊ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഗ്രീൻ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഈ ഗ്രീൻ ആയിരിക്കില്ല.
ശരിക്കും ഒറിജിനൽ കാണുന്നല്ലേ?
ഒറിജിനല് ശരിക്കും നിങ്ങൾ വേറെ എവിടെ നിന്ന് എടുക്കുമ്പോഴും നമുക്ക് ഈ കളർ ഗ്രീൻ ആയിരിക്കില്ല, ഇതൊരു ഡാർക്ക് ഗ്രീൻ ആയിരിക്കും, ഒരു മാറ്റ് ഫിനിഷിംഗ് ആയിരിക്കും.
ആ കിട്ടില്ല, കുറച്ച് ഡാർക്ക് ആയിരിക്കും അല്ലേ? ആ
പക്ഷെ ഇതിന്റെ ഗ്ലോസി ടൈപ്പ് ഉണ്ടാവും, തിളങ്ങണ്ട.
ഗ്ലോ അതിന്റെ തിളക്കം ജസ്റ്റ് നോക്കിക്കോട്ടെ.
അത് നല്ല ബ്രൈറ്റ്നെസ് ആണ്.
അതൊരു ലൈറ്റ് അടിക്കുമ്പോൾ തിളങ്ങും.
അതെ,
വെയിലത്തൊക്കെ ഇറങ്ങിയാൽ മിന്നാ മിന്ന അടിക്കുന്നുണ്ടാവും അതൊക്കെ. അപ്പോൾ ഞാൻ വേറെ ഡൗട്ട് വെച്ചോട്ടെ. ഇപ്പോൾ ബിസിനസ് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പം എല്ലാ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ അതിന് ഫാൻസി ഷോപ്പിൽ ഓൾറെഡി ഇപ്പം ഒരു സെക്ഷൻ ഉണ്ട്.
ഈ ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റം
ഇപ്പം ഞാൻ പല ടെക്സ്റ്റൈൽ ഷോപ്പിലും പോകുമ്പോഴും ഒരു സെക്ഷൻ ഇപ്പം AD stones.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
അതായത് ടെക്സ്റ്റൈൽസ് ഉള്ള റെഡിമെയ്ഡ് സെക്ഷൻ ചെയ്യുന്ന, ടെക്സ്റ്റൈൽസ് ചെയ്യുന്ന ആൾക്കാർ അതിന്റെ ഒരു സൈഡ് ഇതിനൊക്കെ ഒരുപാട് ഈ ഹാങ് ചെയ്തിടാൻ സ്പേസ് ഒന്നും വേണ്ട.
ആ സ്പേസ് ഒന്നും വേണ്ട. ആ
ഇതിനൊക്കെ ഒരുപാട് ഐറ്റംസ് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ അത് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഹാങ് സ്റ്റാൻഡുകളൊക്കെ വരുന്നുണ്ട്.
ആ കിട്ടാനുണ്ടല്ലേ?
അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ,
അത് മേടിച്ച് രണ്ട് സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡും ഹാങ് ചെയ്തിടാവുന്ന ഐറ്റംസ് ഉള്ളൂ.
ഒരു 100 പീസ് എടുത്തോണ്ട് പോത്രല്ലോ.
അതെ, നിങ്ങൾക്ക് മെയിൻ ചെയ്യുന്ന ബിസിനസിന്റെ ഒപ്പം ഒരു സൈഡും കൂടി എന്നുള്ള രീതിയിൽ അതെ റവന്യൂ കൂടുതൽ ജനറേറ്റ് ചെയ്യാനും പറ്റും.
റവന്യൂ കൂടും. ആ അപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഒരു സെക്ഷനിൽ ഇത് തുടങ്ങണമെങ്കിൽ ജസ്റ്റ് റാഫേൽ ബാനെ വിളിച്ചാൽ മതി, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ,
അതിന്റെ പിന്നെ പർച്ചേസും കാര്യങ്ങളും അതുപോലെ ഇപ്പൊ ഇതുപോലെ തൂക്കിയിടുന്ന എന്തെങ്കിലും സാധനങ്ങളോ അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെല്ലാം ചെയ്ത് കൊടുക്കും. അതെ, അതൊക്കെ വേണമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കാം. അതൊക്കെ നമുക്ക് അതിനൊന്നും കുഴപ്പമില്ല.
ഇന്ത്യയിൽ വേണം ചെയ്ത് കൊടുക്കാം നമുക്ക്, അത് ചെയ്ത് കൊടുക്കാം.
ഇന്ത്യയിൽ വേണം ചെയ്ത്.
അത് നമ്മുടെ താഴെ ഉണ്ടാവില്ല അല്ലേ?
അതെ. പിന്നെന്താ, തീർച്ചയായും
ആക്ച്വലി ഇപ്പം എല്ലാ ടെക്സ്റ്റൈൽ ഷോപ്പ് പോയാലും താഴെ ഗോൾഡ് കവറിങ്ങും AD സ്റ്റോൺസും കാണുന്നുണ്ട്. അപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന ആൾക്കാർ തീർച്ചയായും യൂസ് ചെയ്യുക. ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല, ഗ്യാരണ്ടി.
വേറെ എവിടെയും കിട്ടില്ല. ഗ്യാരണ്ടി.
അപ്പൊ നമ്മൾ നെക്ലേസിന്റെ സെക്ഷൻ കണ്ടതിന് ശേഷം നെക്സ്റ്റ് റാഫേൽ ഭായി നമ്മളെന്താ കാണാൻ വേണ്ടി പോകുന്നത്?
റിങ്സ് ആണ്, കംപ്ലീറ്റ് റിങ്ങുകളാണ്.
റിങ്സ്.
ഈ ഫിംഗർ റിങ്ങുകളാണ് ഇത് കംപ്ലീറ്റ്.
എൻ്റെ മോനെ, അതാ നമ്മുടെ platinum.
ഇത് കുറച്ച് ഹെവി റേഞ്ച് വരുന്ന മറ്റേ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ മോതിരങ്ങളാണ്.
ആ ആ ആ
ഇത് ചെറിയ ചെറിയ മോതിരങ്ങളാണ്. ബാക്കി എല്ലാ മോഡലും ഒരുപാട് മോഡലുണ്ട്. ഇതിപ്പോ ടേബിളിന്റെ മുകളിൽ ഇത്ര എടുത്ത് വെക്കാൻ പറ്റുന്ന കാരണം കൊണ്ട് ഇഷ്ടംപോലെ ഡിസൈനുകളുണ്ട്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടല്ലേ? ഇതിപ്പോ എത്ര റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഇതൊക്കെ ഒരു 30 രൂപ രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
30-35 രൂപക്കാണ് നമുക്ക് platinum Finish അടിപൊളി റിങ്സ് നമ്മുടെ മില്ലിൽ കിട്ടുന്നത്.
അതെ, നമ്മുടെ കയ്യിൽ 12 പീസായിട്ടാണ്, ബോക്സ് ആയിട്ടാണ് വരുന്നത്.
ഒരു ബോക്സ് ആയിട്ട് ഒരു ബോക്സ് എടുക്കണം.
ഒരു ബോക്സ് ആയിട്ടാണ്, ഒരു ബോക്സ് എടുക്കണം.
അതിൽ തന്നെ പല കളേഴ്സ് ഉണ്ടാവും.
പല കളേഴ്സ്,
ഒരു ഡിസൈൻ ആയിരിക്കും. ഇപ്പൊ ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇപ്പൊ ഈ ഒരു ഡിസൈൻ ആണെങ്കിൽ പല കളേഴ്സ് വരുന്നത്. ഒരു 12 പീസ് മിനിമം ഒരു ബോക്സിൽ.
12 പീസ് ഒരു ബോക്സ്.
ഏകദേശം 35 രൂപ എത്ര റേഞ്ച് വരെ?
അത് 35 രൂപ മുതൽ. ഹെവി ആണെങ്കിൽ റേറ്റ് കൂടും. ബാക്കിയെല്ലാം ഒരു 35, 45, 50, 50, 50 ആ റേഞ്ച്, 60 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
40, 50, 60 ആ റേഞ്ചിലൊക്കെ. ഇതൊക്കെ എന്താ രസമല്ലേ, പൊളി പൊളി ഡിസൈൻസ് ആണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ നിങ്ങളുടെ ഫാൻസി ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ടപ്പ് ടപ്പ് ചെയ്ത് കച്ചവടമായി പോലെ ആൾക്കാർ.
അതെ, അടിപൊളി, ഇഷ്ടം പോലെ പോകും, ഇഷ്ടം പോലെ.
ഇപ്പൊ എസ്പെഷ്യലി റംസാൻ സീസണിലൊക്കെ ഇതൊക്കെ ആൾക്കാർ തേടിപ്പിക്കുന്ന സമയമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ റംസാനൊക്കെ നല്ല അടിപൊളി റിങ്സും ഈ അതുപോലെ തന്നെ ഇയറിങ്സും മാലയും കമ്മലും എല്ലാ ഐറ്റംസൊക്കെ ഏറ്റവും ബഡ്ജറ്റ് ലെവലിൽ. അത് നമ്മളെ platinum ഫിനിഷും rose ഗോൾഡും.
Platinum finish, rose gold.
Rose ഗോൾഡൊക്കെ കണ്ട് നമ്മുടെ platinum കഴിഞ്ഞില്ല, റോസ് ഗോൾഡിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
Rose gold കണ്ടിട്ടില്ല, rose gold കാണാൻ പോകുന്നു. അതെ,
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ ഡിസൈൻസ് നമുക്ക് എല്ലാം കാണിക്കാൻ അറിയാം. എന്നാലും ജസ്റ്റ് ഞാൻ ഇവിടെ സാമ്പിൾസ് കാണിച്ചുതരാം. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ അയക്കുകയാണെങ്കിൽ നമുക്ക് അയച്ചു തരും. ഇന്ത്യയിൽ എവിടെ അയച്ചു തരും?
ഇന്ത്യയിലല്ല, എവിടെ വേണമെങ്കിലും
വേൾഡ് ലോകം എവിടെ വേണമെങ്കിൽ നമുക്ക് ഡെലിവറിയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ നമ്മുടെ ഐറ്റം കയറി പോകുന്നുണ്ട്.
കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ GCCയിലൊക്കെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്.
പിന്നെ ജിസി ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പം ഗൾഫിൽ കാണുന്ന ആൾക്കാർ, യൂറോപ്പിൽ കാണുന്ന ആൾക്കാർ, US കാണുന്ന ആൾക്കാർക്ക് ആർക്കും വേണമെങ്കിലും വിളിക്കാം.
എല്ലാവർക്കും വിളിക്കാം.
അപ്പൊ നമ്മുടെ മിലിയിലെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് നമ്മളെ ചോക്കേഴ്സ്.
ചോക്കേഴ്സ് കട.
ശരിക്കും ഒരു കടയുടെ അട്രാക്ഷൻ തന്നെ ഇതാണല്ലേ.
അതെ അതെ അതെ.
ഇതിപ്പോ ശരിക്കും എവിടേക്ക് ഉപയോഗിക്കുന്നത് ശരിക്കും?
ഇത് ശരിക്ക് നമുക്ക് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്ന ആൾക്കാര്, അതായത് റെന്റൽ ബേസ്, റെന്റലൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ഇഷ്ടംപോലെ സ്വർണം അതൊക്കെ.
അതെ, ഇഷ്ടംപോലെ റെന്റൽ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് കൂടുതലായിട്ട് നമ്മുടെ ഈ ചോക്കേഴ്സ് മേടിച്ചിട്ട് പോകുന്നത്. പിന്നെ ഷോപ്പുകാരും മേടിക്കാറുണ്ട്. അപ്പൊ ഈ റെന്റിൽ കൊടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ വളരെ നിസ്സാര റേറ്റ് ആയിരിക്കും. ഇത് 1300 രൂപ മുതലാണ് നമ്മുടെ ചോക്കേഴ്സ്.
എത്ര സ്റ്റാർട്ടിങ് വരുന്നുണ്ട്? 1300 രൂപ.
1300 രൂപ.
American Diamond stone, AD stone അടിപൊളി ചോക്കറൊക്കെ 1300 രൂപയാണ് നമ്മൾ മിലിയിൽ കിട്ടുന്നത്. 1300 രൂപക്ക്.
ഇത് വരുന്നത് 2340 രൂപയുള്ളൂ. ഇത് വിത്ത് ഇയറിങ്, ചുട്ടി എല്ലാം കൂടി 2340 രൂപയാണ് നമ്മുടെ ഇതിന്റെ വില.
എന്റെ മോനെ. അത് ഈ കമ്മല് ചുട്ടി ഇതെല്ലാം കൂടി രണ്ടാ സംതിങ് 2000
ചുട്ടി സെറ്റ് എല്ലാം കൂടി രണ്ടാ സംതിങ്. ഇതും ആ റേഞ്ച് തന്നെയാണ്, 2340 രൂപ റേഞ്ച് തന്നെയാണ്. ഇത് വരുന്നത് 3000 രൂപ.
3000 പ്രീമിയം ഐറ്റം.
3000. അത് ഇയറിംഗും കൂടിയാണ്. ഇയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫിംഗർ റിംഗും ഉണ്ട്, ചുട്ടിയുണ്ട്, ചോക്കറുണ്ട്.
ഒരു ഫിംഗർ റിംഗ് കൂടെ ചുട്ടിയുണ്ട് 3000 രൂപ.
3000 രൂപ അത്രേ ഉള്ളൂ.
അത്ര റേഞ്ചല്ലോ. ശരിക്കും ആൾക്കാരൊക്കെ വിചാരം ഇതിന് 15,000 20,000 ഉണ്ടെന്ന് ഒരു ചിന്താഗതി ഉണ്ടല്ലേ?
ഇല്ല, അത്രയൊന്നുമില്ല.
ഇല്ല, നമുക്ക് മിലയിൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നോക്കിക്കോട്ടെ, 1300 രൂപ ഒരു അടിപൊളി ചോക്കർ സെറ്റുകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
2300 രൂപ, 2500 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
ആ റേഞ്ച് വരുന്നുള്ളൂ. ഈ ഒരു ഡിസൈൻ നോക്കി എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം?
ഇത് 3 ലെയർ ബട്ടൺ നെക്ലസ് ആണ് വരുന്നത്.
3 ലെയർ.
3 ലെയർ, 3 ലെയറാണ് ഇത് വരുന്നത്.
നല്ല രസമുണ്ടോ? ജസ്റ്റ് നോക്കട്ടെ, 3 ലെയറിൽ ഇങ്ങനെ ഉണ്ടാവും.
കണ്ടോ കണ്ടോ, ഇതൊക്കെ 1400 രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ.
ഇത് എത്ര റേറ്റ്? 2000 പോരെ ഉണ്ടോ? അത്രേ ഉള്ളൂ അല്ലേ? 1400 രൂപക്കാണ്.
വളരെ വളരെ റേറ്റ് കുറവാണ്.
അത് പ്രീമിയം ക്വാളിറ്റി. അത് ഇതിനോട് 2 ഇയറിങ്സും ഉണ്ടാവും, ഒരു ചുട്ടി.
ചുട്ടി 1400
1400 രൂപ. എങ്ങനെ പോയാലും നമ്മൾ വാടക കൊടുത്തു കഴിഞ്ഞാൽ മുതലായി, ഒരിക്കൽ കൊടുത്താൽ മുതലായി.
മുതലായി മുതലായി.
അത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലെ ബിസിനസ്സാണ്.
അതെ, ഇപ്പൊ ഭയങ്കര ബിസിനസ് ട്രെൻഡ്. അതായത് ഇപ്പൊ റെന്റൽ ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്.
ട്രെൻഡിങ് ആണ്.
അപ്പം ആ ബ്യൂട്ടി പാർലറുകാർ വരുന്നത്.
എസ്പെഷ്യലി നമ്മുടെ ബ്യൂട്ടീഷ്യന്മാരൊക്കെ കൂടുതൽ ഇത് ചെയ്യുന്നത്.
അത് മാത്രമല്ല, ഇപ്പൊ ഒരുപാട് ഷോപ്പുകൾ തന്നെ ഉണ്ടല്ലോ റെന്റൽ ഓർണമെന്റ്സിന്റെ വേണ്ടിയിട്ട് തന്നെ.
സെപ്പറേറ്റ് ഡ്രസ്സ്, ഷർവാണി
ഷെർവാണി, അതെ, റെന്റൽ ഷോപ്പ് തന്നെ, അതായത് ഓർണമെന്റ്സ് തന്നെ റെന്റൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഷോപ്പ്.
കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് ഇഷ്ടംപോലെ ഷോപ്പ് പോയിട്ടുണ്ട്. അതുകൂടെ നമ്മൾ എന്താ പറയുക, ഈ നമ്മുടെ ഗോൾഡ് കവറിങ് ഐറ്റംസും അതിന്റെ കൂടി ഇതും വെക്കാൻ വേണമെങ്കിൽ രണ്ടും കൂടി കോമ്പോ ആയിട്ട് പോയിക്കോളൂ അല്ലേ?
അതെ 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 അതെ
നെക്സ്റ്റ് ഇപ്പം അതും സെയിം ഐറ്റംസ് ഒക്കെയാണോ?
അതെ അതെ ഇതൊക്കെ ചോക്കറുകളാണ്.
എൻ്റെ മോനെ നോക്കി, 1300 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മാക്സിമം എത്ര വരെ പോകുന്നുണ്ട്?
നമുക്ക് 3000 രൂപ മാക്സിമം, 3500 രൂപ, 3500 രൂപ മാക്സിമം.
3000, മാക്സിമം 3500 രൂപ അതിനുള്ളിൽ ഒതുങ്ങി.
അതെ അതെ,
ഇതൊക്കെ ജസ്റ്റ് നോക്കട്ടെ, ഒരുപാട് ഡിസൈൻസിന് എല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റില്ല. 1300 രൂപ മുതൽ 3500 റേഞ്ചിലുള്ള ഒരുപാട് ചോക്കേഴ്സ് നമ്മുടെ മെലിയിലുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. നമുക്ക് അടുത്ത സെക്ഷൻ കണ്ടോക്കാം. അപ്പൊ രാഹുൽ ഭായി, നമ്മുടെ ഏകദേശം നമ്മൾ platinum ഫിനിഷും നമ്മുടെ AD stones ഒക്കെ കണ്ടു കഴിഞ്ഞു.
കണ്ടു കഴിഞ്ഞു.
നെക്സ്റ്റ് ഇപ്പൊ നമ്മൾ എന്താണ്?
ഇനി AD സ്റ്റോൺസിന്റെ തന്നെ റോസ് ഗോൾഡിന്റെ നെക്ലസുകളാണ്. വളരെ സിമ്പിൾ സിമ്പിൾ വരുന്ന നെക്ലസുകളാണ് വരുന്നത്.
ഇതിപ്പോ ശരിക്കും നല്ല ഭയങ്കര ട്രെൻഡിങ് ആണല്ലേ?
ആ അതെ, rose gold ആണ് ഇപ്പൊ എല്ലാവർക്കും. Rose gold, platinum rose gold ആണ് ഇപ്പൊ എല്ലാവർക്കും വേണ്ട ഐറ്റംസ് ആണ് ഇഷ്ടപ്പെടുന്നത്.
ഒരു ഇഷ്ടപ്പെടുന്നല്ലേ സ്വർണം അടുത്ത് തോന്നുന്ന ആൾക്കാർക്ക്.
അതെ അതെ അതെ, റോസ് ഗോൾഡിന്റെ ഐറ്റംസ് കണ്ടോ, നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഫിനിഷിങ്
ഇതും നമ്മുടെ കയ്യിൽ 350 രൂപ മുതലാണ് റേഞ്ച് സ്റ്റാർട്ടിങ് ആണ്.
350 രൂപ സ്റ്റാർട്ടിങ് അല്ലേ?
സ്റ്റാർട്ടിങ്. അതെ,
ഒരുപാട് ഡിസൈൻസ് ജസ്റ്റ് നോക്കിക്കോട്ടോ. എല്ലാ ഡിസൈൻസും നോക്കിയാൽ ഓരോ ലെവലിൽ. ഇതിപ്പോ 350 രൂപ എത്ര റേഞ്ച് വരെ ഏകദേശം വരുന്നുണ്ട്?
ഒരു 1000 രൂപ നമ്മുടെ റോഡിയത്തിന്റെ അതേ പ്രൈസിങ്.
റേഞ്ച് തന്നെ 350 രൂപ ഒരു 1000 റേഞ്ച് ഐറ്റംസ് ആണ് ഈ.
അതെ അതെ, കണ്ടോ, ഒരു വെറൈറ്റി,
അതിനോട് രണ്ട് കമ്മലും കിട്ടും.
അതെ, വളരെ ലൈറ്റ് വെയിറ്റ് കണ്ട, ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ.
മാല നെക്ലേസ് മാത്രമല്ല, നല്ല കമ്മലും.
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് jewellery ആണ്.
ആ സിമ്പിൾ ആയിരിക്കും അല്ലേ? ഒരു കാഷ്വൽ ലുക്ക് കിട്ടുന്ന ലെവലിൽ അത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിരിക്കും.
ആ സിമ്പിൾ ലൈറ്റ് വെയിറ്റ് കാഷ്വൽ. അതെ അതെ, ആ ബാക്ക് ചെയിൻ ഒക്കെ ഉണ്ട് നമുക്ക്.
ബാക്കിൽ അഡ്ജസ്റ്റബിൾ നമുക്ക് പല സൈസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നോക്കിയാൽ അതും നേരത്തെ പറഞ്ഞ എല്ലാ കളേഴ്സിലും ഉണ്ട്.
അതെ, green, red, ruby, ruby.
Blue, green, red, rose, ruby, എല്ലാ കളേഴ്സിലും. ശരിക്കും നമ്മുടെ നവഗ്രഹ കല്ലിലൊക്കെ വരുന്ന എല്ലാ കളേഴ്സും നമുക്ക് ഇതിലും കിട്ടും.
അതെ അതെ അതെ,
ആ 9 സ്റ്റോൺസിലെ ഐറ്റംസ് അല്ലേ? മരതകാണെങ്കിലും ഇന്ദ്രനീലാണെങ്കിലും ഇതൊക്കെ പക്ക നേരത്തെ സാർ പറഞ്ഞ അതേ കളേഴ്സ് അല്ലേ?
ഗ്രീൻ ഗ്രീൻ ഗ്രീൻ.
Original green.
അതെ, ഒറിജിനൽ ഗ്രീൻ.
ആ
നമുക്ക് മാറ്റ് ഗ്രീൻ ഒക്കെയാണ് സാധാരണ ബോംബെയിലൊക്കെ വരുന്നത്.
ആ
നമുക്ക് നമ്മുടെ, അതായത് നമ്മുടെ കല്ലൊക്കെ എല്ലാം തിളങ്ങും, അങ്ങനത്തെ ടൈപ്പാണ് നമ്മൾ ഫിനിഷിങ്.
തിളങ്ങും. ഫിനിഷിങ് നമ്മളെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും.
അതായത് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ഒരു ക്വാളിറ്റി ഒരു വിട്ടുവീഴ്ചയില്ല.
അതെ, വിട്ടുവീഴ്ചയില്ല.
ആ കാരണം ഇത്രയും തലമുറകളായിട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ.
ആ ചെയ്തോണ്ടിരിക്കുന്നല്ലേ. അതെ, നമുക്കത് ക്വാളിറ്റി ഇപ്പൊ നിങ്ങൾ സാധാരണ നമ്മുടെ റോസ് ഗോൾഡിനായാലും റോഡിയത്തിന് ഫിനിഷിങ്, അതായത് platinum ഫിനിഷിങ് ആയാലും നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബോംബെന്നായാലും വേറെ എവിടെ നിന്നായാലും മാർക്കറ്റിൽ, ഫാൻസി മാർക്കറ്റിൽ അതായത് വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിനേക്കാളും ലൈഫ് നമ്മുടെ സാധനത്തിന്.
ആ platinum കൊടുക്കാൻ പറ്റും. അതായത് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
അതെ, ആ ലൈഫ് നമുക്ക് കണ്ടമാനം നമുക്ക് ബാക്കിയുള്ളതിനേക്കാളും വിട്ടിട്ട് നമുക്ക് ഫാൻസി മാർക്കറ്റിൽ ഇപ്പൊ ഒരുപാട് റോസ് ഗോൾഡും അതുപോലെ തന്നെ പ്ലാറ്റിനും റോഡിയും ഒക്കെ വരുന്നുണ്ട്.
അത് ആ platinum എല്ലാം വരുന്നുണ്ട്. ആ
പക്ഷെ അതിനേക്കാളൊക്കെ വിട്ട് നമ്മുടെ പ്രൊഡക്റ്റിന് ലൈഫ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അത് നമ്മൾ കൊടുക്കുന്ന റീറ്റെയിലേഴ്സ് ഹാപ്പി ആയിരിക്കും, എൻ്റെ കസ്റ്റമർ ഹാപ്പി ആയിരിക്കും, എല്ലാവരും ഹാപ്പി ആയിരിക്കും.
അതെ
അത് നമ്മുടെ ഗ്യാരണ്ടി കേട്ടോ. അപ്പം മിലീനിപ്പം ഈ ബ്രാൻഡിലേക്ക് എല്ലാ ദിവസവും നോക്കിക്കോട്ടെ, എല്ലാം ഒരു ശരിക്കും വെച്ചാൽ നമ്മൾ ഒരു കല്യാൺ ജ്വല്ലേഴ്സിലൊക്കെ പോയൊരു ഫീലാണ് അല്ലേ?
അതെ അതെ.
അത് ക്വാളിറ്റി അത്ര പക്ക. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഓരോ ഡിസൈൻസ് ആണ്. ഇതൊക്കെ എത്ര പ്രാവശ്യം ഒരു ബഡ്ജറ്റ് ലെവലിൽ ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണല്ലേ?
ഇതൊരു 1100 രൂപ ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. അതെ അതെ ആ അതെ അതെ ഫംഗ്ഷൻ അത് കുറച്ച് ഈ ചോക്കർ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഡിസൈൻ തന്നെ.
കുറച്ച് പ്രീമിയം ഐറ്റമായി ജസ്റ്റ് ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ. ആ 1100 രൂപക്കാണ് നമുക്ക് ഹോൾസെയിൽ ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് റീറ്റെയിൽ ഷോപ്പിലേക്ക് കൊണ്ടുപോകാം, ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക്, സബ്, അത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലേ?
അതെ,
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഓൺലൈനിൽ ഒരു ബിസിനസ്
ഓൺലൈൻ സെയിൽ റീസെല്ലേഴ്സിനൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെന്താ, ഒരുപാട് റീസെല്ലേഴ്സ് നമുക്കുണ്ട്, കസ്റ്റമർ ഉണ്ട്.
എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഉണ്ട്. ഇവിടെ നിർത്തിയിട്ട് സെയിൽ ചെയ്ത ആൾക്കാരുണ്ട്.
ആ റീസെൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
നിങ്ങൾ ഓൺലൈൻ ഡാറ്റ ചെയ്യുന്നുണ്ടല്ലോ, ഡാറ്റ ചെയ്യുന്നില്ല.
ഓൺലൈൻ നമ്മൾ ഡയറക്റ്റ് ഇല്ല, റീസെല്ലേഴ്സ് ചെയ്യുന്നുണ്ട്,
പക്ഷെ റീസെല്ലേഴ്സ് ചെയ്യുക, കാര്യം സ്വന്തം ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി ചെയ്യാൻ താല്പര്യം ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവർക്കും വരാം.
എല്ലാ മിനിമം പർച്ചേസ് ഒന്നുമില്ല, എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കുക.
മിനിമം പർച്ചേസ് അങ്ങനെ
ജസ്റ്റ് rose gold ഒരുപാട്
കണ്ട, ഇതൊക്കെ ഒരു 320 രൂപ 340 രൂപ വരുന്ന
കണ്ടാലൊരു 3000-ന്റെ പഞ്ചുണ്ടല്ലേ? 320 രൂപക്കാണ് ഇതൊക്കെ.
അതിന്റെ ബ്ലൂ കളർ വരുന്നത്,
ബ്ലൂ കളർ. ഇതാണെങ്കിൽ പ്ലെയിൻ വൈറ്റ്, അതായത് നല്ല അടിപൊളി ഡാർക്ക് ബ്ലൂ, ഗ്രീന്, ഇതൊക്കെ ഇത് rose gold അല്ലേ?
Rose gold plain stone വരുന്നുണ്ട്.
Plain type, simple type stone ഉണ്ട് അല്ലേ?
ആ
ചെറിയ അമേരിക്കൻ Diamond, ചെറിയ AD stones items ആണ്.
stone വരുന്നുണ്ട്.
ഒരുപാട് ലവ് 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 ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. വെറൈറ്റി ഒരു ലൈറ്റ് സിമ്പിൾ ടൈപ്പ് അല്ലേ?
വേണ്ട, ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റ് jewellery ആണ് കണ്ടോ, സിമ്പിൾ ചെറിയ സ്റ്റോൺ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്.
ഇത് ശരിക്കും നല്ല ഇതുണ്ടാവുമല്ലോ, എന്താ പറയുക, ഫ്ലെക്സിബിലിറ്റി ഉണ്ട് അത്യാവശ്യം, പെട്ടെന്ന് പൊട്ടുന്നില്ല.
ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ. പിന്നെ അല്ലേ, guarantee guarantee.
Colour guarantee 100%. Just blue item same ലെവലിൽ ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ ഇതിലും നമുക്ക് അത്യാവശ്യം ഡിസൈൻസ് മാറിക്കൊണ്ടേയിരിക്കും.
കണ്ടോ, അത് കണ്ടോ, അതിന്റെ ബ്ലൂ ആയിട്ട് ഒരുപാട് ഡിസൈൻസ് വരും.
ഓൺ ഡിസൈൻ ചെയ്തിട്ട് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരും.
ആ ഡിസൈൻ ഇഷ്ടംപോലെ ഡിസൈൻസ് വരും.
അപ്പൊ ഇന്ന് കണ്ട ഡിസൈൻസ് ആയിരിക്കും നാളെ കിട്ടുക, മാറിക്കൊണ്ടിരിക്കും അല്ലേ?
നാളെ കിട്ടില്ല, മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ റാഫിൽ ഭായി, നമ്മൾ നെക്സ്റ്റ് ഇപ്പൊ നാളെ അവിടെ പോകുന്നത്
ഇത് ഹെവി ഹാങ്ങിങ് കമ്മലുകളാണ് വരുന്നത്, ഹാങ്ങിങ് കമ്മലുകളാണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു 210 രൂപ മുതൽ 950 രൂപ വരെ റേഞ്ച് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
ആ ആ 210 പോലെ ജസ്റ്റ് നോക്കടാ, റോസ് ഗോൾഡിന്റെ അടിപൊളി കമ്മലുകളൊക്കെ വെറും 210 രൂപയിലാണ് നമുക്കിവിടെ സ്റ്റാർട്ടിങ്.
കണ്ടോ? ആ
210 rupees starting.
അതെ,
അത്ര ലെവലൊക്കെ ഒരുപാട് ഹാങ് ഒക്കെ. എന്താ രസല്ലേ ഇത്? നിങ്ങൾ ഓൺ മാനുഫാക്ചറിങ് അല്ലേ?
അല്ല അതെ, ഇതിപ്പോ ഈ കളർ വരുന്നത് ഇപ്പൊ മിന്റ് കളറാണ് വരുന്നത്, മിന്റ് കളർ.
ഫുള്ള് ആ മിന്റ്, ആ
ഇത് ഗ്രീൻ ആണ് വരുന്നത്.
ഗ്രീൻ വരുന്നു. പക്ഷെ പക്കൊരു നമ്മൾ ശരിക്കും പേസ്റ്റൽ കളേഴ്സ് ഒക്കെ പറയും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാം, മനം കവരുന്ന ഐറ്റംസ് ആട്ടോ.
അതെ, ആ ഇത് അക്വാ ഗ്രീൻ ആണ് വരുന്നത്. പേസ്റ്റൽ കളേഴ്സ്. അതെ അതെ,
അതായത് variety colour, over കളറൊന്നുമില്ല, simple.
ഇത് ഒരു വെറൈറ്റി കളറാണ്, blue, Simple കളറാണ്.
എല്ലാവർക്കും ഇതാ നമുക്ക് നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന പല കളേഴ്സ്. റോസ് കാണുന്നുണ്ട്, ഒരു ഡാർക്ക് ബ്ലൂ, ഇത് പ്ലെയിൻ Diamond വൈറ്റ് ടൈപ്പ് അല്ലേ?
ഇത് pink, light pink, pastel colours ആണ് അതൊക്കെ.
Pink, light pink, നല്ല രസമുണ്ട്. ആ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് ഇഷ്ടപ്പെടുന്ന
ഓവർ ഡാർക്ക്നെസ്സും ഇല്ല, ഓവർ ലൈറ്റും ഇല്ല.
ലൈറ്റുമില്ല.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. എല്ലാം നമുക്കൊരു വീഡിയോ ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ
ഇതൊക്കെ റെന്റൽ ഉപയോഗിക്കുന്ന, റെന്റൽ jewellery റെന്റൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ശരിക്കും ഇപ്പം കല്യാണത്തിനും ഈ എൻഗേജ്മെന്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും, സെയിൽ ചെയ്യാനും പറ്റും.
എൻഗേജ്മെന്റ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഷോപ്പിൽ വരുന്ന ഇപ്പൊ കല്യാണ പാർട്ടികളൊക്കെ വരുമല്ലോ, അവർക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന.
ആ ഒന്നിച്ച് കളർ കോഡ് കൊടുക്കുന്ന പോലെ തന്നെ എല്ലാവർക്കും 10 20 പീസ് സെയിൽ ചെയ്യാൻ വരുന്ന ഐറ്റംസ് ആട്ടോ. ജസ്റ്റ് നോക്കിയിട്ട് 210 രൂപ മുതൽ ഏകദേശം ഒരു 1000 റേറ്റ്, 1000 രൂപ പോകുന്നുണ്ടോ? 1000 വരെ റേഞ്ച്, 1000 റേഞ്ചിൽ അത് താഴെ ഉണ്ടോ അല്ലേ?
അതെ അതെ, അതിന്റെ താഴെയുള്ളൂ.
210 സ്റ്റാർട്ടിങ് കേട്ടോ. എല്ലാത്തിനും നമുക്ക് റേറ്റ് കാണിക്കാം. ഇത് താഴെ കാണുന്നതാണെങ്കിലോ
അതന്നെ റേഞ്ച് തന്നെ 200 രൂപ, 150 രൂപ, 200 രൂപ.
അത് പാക്ക് ലെവൽ വരുന്നില്ല അല്ലേ?
അതെ അതെ
പാക്കിംഗ് ലെവലിൽ കുറച്ചും കൂടി ലെവലിൽ ഐറ്റംസ് ആണ്. അപ്പോൾ അവർ നമ്മുടെ ഈ platinum അതുപോലെ തന്നെ rose gold സംഭവത്തിലോ ഐറ്റംസ് ഉണ്ട്.
അതെ അതെ അതെ.
ഇതിപ്പോ രണ്ട് കാറ്റഗറി കണ്ടു.
ഇനി നമുക്ക് പുതിയ അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ട്.
ഇനിയിപ്പോ ഇതിൽ പുതിയ ആ ആ
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഗോൾഡ്, അതായത് ചോക്ലേറ്റ് ഗോൾഡ്, ബ്രൗൺ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഫിനിഷിംഗിൽ ഇനി വരുന്നുണ്ട്.
ചോക്ലേറ്റ് ഗോൾഡ്
ശരിക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഫാൻസി വരുന്ന കളറാണ് അത്.
ആ
നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല.
കൾച്ചർ ലെവല് ഇറങ്ങിയിട്ടില്ല. ആ
അത് യൂറോപ്യൻ കൺട്രീസിലുള്ള കളേഴ്സുകളാണ് അത് അങ്ങനത്തെ ബ്രൗൺ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. ഇപ്പൊ സ്റ്റോണ് ഗ്രീൻ ആണെങ്കിൽ ഇതിന്റെ മെറ്റൽ ഉണ്ടല്ലോ, അത് ഏകദേശം അതെ അതെ അതെ.
ആ ചോക്ലേറ്റിന്റെ ഒരു ഡാർക്ക്നെസ് ആയിരിക്കും അല്ലേ?
അപ്പൊ
ശരിക്കും ഇത് ഈ rose gold ഇറങ്ങിയിട്ട് കുറച്ച് വർഷമായിട്ടുള്ളൂ.
അതെ, ഇനിയിപ്പോ rose gold ഒക്കെ നമ്മള് ഇപ്പൊ ഓൾറെഡി നമ്മുടെ മാർക്കറ്റിലുള്ളതാണ്.
ആ ഇറങ്ങി
പക്ഷെ ഇത് മാർക്കറ്റിൽ ഇല്ലാത്ത ടൈപ്പ് കളേഴ്സുകളാണ് നമ്മൾ ഇനി ഇറക്കാൻ പോകുന്നത്.
ഇറക്കാൻ ഇന്നോവേഷൻ.
അതെ, ബ്രൗൺ ഗോൾഡ്, അതുപോലെ ചോക്ലേറ്റ് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക് ഗോൾഡ്.
ആ ചോക്ലേറ്റ് ഗോൾഡ് ഇൻ ഫ്യൂച്ചറിൽ മില്ലിൽ വരും.
അതെ അതെ, വരും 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 വരും.
വെയിറ്റ് ചെയ്യുക അല്ലേ? വെയിറ്റ് ചെയ്യുക. ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഇപ്പം ഇയറിങ്സ് കുറച്ച് ഐറ്റംസ് കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ സ്റ്റഡ് ഐറ്റംസ് ഒക്കെ അല്ലേ?
സ്റ്റഡ് ഐറ്റംസ് ആണ് ഇത് മുഴുവൻ, സ്റ്റഡ് ഐറ്റംസ് ആണ്.
ചെറിയത് ആ
ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 35 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന.
സ്റ്റാർട്ടിങ് റേഞ്ച്. അത് നമ്മുടെ സെയിം രണ്ടാമത്തെ platinum Finish ലെവലിൽ, പക്ഷെ ഡിസൈൻസ് വ്യത്യാസമായിരിക്കും അല്ലേ?
അതെ അതെ, platinum ഫിനിഷ് rose gold designs വ്യത്യാസമുണ്ട്.
റോസ് ഗോൾഡിൽ വരുന്ന അത്യാവശ്യം നല്ല സിമ്പിൾ ടൈപ്പ് സ്റ്റഡ് 35 രൂപ മുതൽ ഒരു 150 റേഞ്ച് അത്രയേ ഉള്ളൂ.
150 രൂപ അത്രേ ഉള്ളൂ.
ഇവിടെ ആണെങ്കിലോ സെയിം ഐറ്റംസ് അല്ലേ?
അതന്നെ സെയിം ഐറ്റംസ് തന്നെ വരുന്ന, അതായത് ഇയറിംഗ് മറ്റേ ഹാങ്ങിങ്സ് ആണ് വരുന്നത്.
ആ ഹാങ്ങിങ് കുറച്ച് ഐറ്റം ഒരു 50 രൂപ മുതൽ 200 റേഞ്ചിൽ ഐറ്റംസ് സെയിം ലെവൽ.
അതായത് സ്റ്റഡ് ഡ്രോപ്സ് 50 രൂപ മുതൽ സ്റ്റാർട്ടിങ്, 200 രൂപ. അതെ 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 അതെ.
റേറ്റ് ഒക്കെ സെയിം തന്നെയാണല്ലേ?
കൂടുതൽ 200 രൂപ എന്ന് പറയണത് ചിലപ്പോ ഒന്നോ രണ്ടോ ആയിട്ട് 200 രൂപ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം
ബാക്കിയൊക്കെ ഒരു 150, 140, 130, 100, 80, 70 അങ്ങനെ ആ റേഞ്ചിലാണ്.
അത്രേ ഉള്ളൂ. ആ റേഞ്ചിലേ വരുന്നുള്ളൂ അല്ലേ? അതിന്റെ ഒരുപാട് ഐറ്റംസ് ആണിത്.
ഇത് സ്റ്റഡുകൾ
ഇതിപ്പം സ്റ്റഡ് ഐറ്റംസ് അല്ലേ? സിമ്പിൾ ടൈപ്പ് ജസ്റ്റ് നോക്കാം, സിമ്പിൾ സ്റ്റഡുകളൊക്കെയാണ്. 50 രൂപ 100 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ്. എല്ലാവർക്കും ജസ്റ്റ് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഡെയിലി യൂസ് ഉപയോഗിക്കും.
കോളേജ് പഠിക്കുന്ന പെൺകുട്ടിയൊക്കെ ഉപയോഗിക്കാൻ വരുന്ന ഐറ്റംസ് ആണ്.
കണ്ട, ഇതൊക്കെ വരുന്നത് 40 രൂപ വരുന്നുള്ളൂ.
ആ 40 രൂപ ഇതിനൊക്കെ.
ഇതൊരു 40 രൂപ തന്നെ വരുന്നുള്ളൂ.
അയ്യോ, ഇതൊക്കെ എങ്ങനെ പോലും 100 150 രൂപ നമുക്ക് റീറ്റെയിൽ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല മാർജിൻ കിട്ടുന്ന പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ മിലീനെ ബന്ധപ്പെടുക.
അതെ,
ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം അല്ലെ? വന്നിട്ട് കണ്ടിട്ട് പർച്ചേസ് നമ്മൾ പറയുന്നില്ല, വന്ന് നോക്കുക.
ഇല്ല, ഒന്ന് നോക്കാം, ഒന്ന് കാണാം, ഐറ്റം നോക്കാം, ഇഷ്ടപ്പെടാ, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, എന്തായാലും ഇഷ്ടപ്പെടും.
ഹാപ്പി ആ പർച്ചേസ് ചെയ്യുക, ഇഷ്ടപ്പെടാ പർച്ചേസ്. എനിക്ക് ഇഷ്ടപ്പെടാ തീർച്ചയായും ബാക്കിലേക്ക് ഇഷ്ടപ്പെടാം, ഗ്യാരണ്ടിയാണ്. അപ്പൊ ഇത് നോക്കുകയാണെങ്കിലോ
ഇത് വന്നത് നമ്മുടെ ബ്രേസ്ലെറ്റ്സ് ആണ്, സിമ്പിൾ ആയിട്ടുള്ളത്.
ബ്രേസ്ലെറ്റ് ഐറ്റംസ് അല്ലേ? സിമ്പിൾ ഐറ്റംസ്, ആ
ഇത് കണ്ട ഈ ഫ്ലവർ ടൈപ്പ്, ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
ട്രെൻഡിങ് ഇരിക്കുന്ന ഐറ്റംസ് അല്ലേ? ഇതിങ്ങനെ തൂങ്ങിക്കല്ലേ, ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്ന പല ഐറ്റംസ് ഉണ്ട് അതിൽ,
ഇത് ഹാങ് ചെയ്ത് പല ഐറ്റംസ് ഉണ്ട്. ഹാങ് ആൻഡ് ഹാർട്ട് ഷേപ്പ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്.
പല ഡിസൈൻസിലല്ലേ?
പിന്നെ അത് എഡിയുടെ ഐറ്റംസ് ആണ് ഇത് മുഴുവൻ വരുന്നത്, സ്റ്റോൺ ഐറ്റംസ് ആണ് ഇത് മുഴുവൻ വരുന്നത്.
സ്റ്റോൺ ഐറ്റംസ് അല്ലേ?
ക്രിസ്റ്റൽ ഐറ്റംസ്.
ഇതൊക്കെ റേഞ്ച് ഹോൾസെയിൽ
ഇത് ഒരു 45 രൂപ മുതൽ 39 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ 39 രൂപ മുതൽ 100 150 അങ്ങനെ ആ റേഞ്ച്.
39 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 100, 150 രൂപ ആ റേഞ്ച് വരും.
പല കുറച്ച് വലിയ വലിയ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് റേഞ്ച് വരും.
ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്.
ഇത് ആ
ബാക്കിയെല്ലാം ഇതൊക്കെ 87 രൂപ, 85 രൂപ, 55 രൂപ അങ്ങനെ ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻ.
ശരിക്കും ഇതിന്റെ ഒരു സത്യാവസ്ഥ ഇപ്പൊ മനസ്സിലായത്. ചില ചില ആൾക്കാർ വിചാരിക്കും rose gold കുറച്ച് റേറ്റ് ആണ്, platinum ഇവിടെ റേറ്റ് ഇല്ല വെച്ചിട്ട്.
ഭയങ്കര റേറ്റ് ആണ്. അത്ര റേറ്റ് ഇല്ല നമ്മളതില്, റേറ്റ് ഇല്ല, റേറ്റ് ഇല്ല.
അതാ പറഞ്ഞത്, ഒരിക്കൽ കൂടെ പറയാം, മുംബൈ റേറ്റിനെക്കാട്ടും വില കുറച്ചിട്ട് നമുക്ക് റോസ് ഗോൾഡും platinum വാങ്ങിക്കണമെങ്കിൽ മിലിയിൽ വന്നാൽ മതി.
platinum വാങ്ങിക്കാൻ പറ്റും. ഇതിൽ വന്നാൽ മതി.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഇതാ ചെറിയ കുട്ടികളൊക്കെ, കുട്ടികൾ നല്ല കോളേജ് പഠിക്കുന്ന മാലകളുണ്ട്.
മാറാനുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് വരും.
വരും വരും. ഇനി റെഗുലർ ദിവസവും പുതിയ പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും. ജസ്റ്റ് നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി, ഡിസൈൻസ് കിട്ടും അല്ലേ?
ഫോളോ ചെയ്താൽ മതി. അതെ.
ഞാൻ ജസ്റ്റ് ഈ സെക്ഷൻ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തതാ. ഇത് ജസ്റ്റ് ഫുൾ സ്റ്റഡ് അല്ലേ?
അതെ, സ്റ്റഡുകളാണ് ഇത്.
ഈ മൊത്തം എന്ന് പറഞ്ഞാൽ അത്രയും കാണിക്കാൻ കേട്ടോ.
കളക്ഷൻ വരുന്ന മുഴുവൻ സ്റ്റഡുകൾ.
ഇതൊക്കെ നമ്മുടെ ഏതാ പ്ലാറ്റിൻ്റെ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാം നമുക്കൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയില്ല, അത്രയും ഡിസൈൻസ് ഉണ്ടല്ലേ?
അതെ, ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ റാഫേൽ ഭായ്
ഇനിയും ഡിസൈൻസ് വരാനുണ്ട് ഒരുപാട്.
വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ വന്നാൽ നമുക്ക് കാണാനും പറ്റും അല്ലെ?
അതെ.
നേരെ നമ്മളെ Ernakulam വരിക, നമ്മളെ മറൈൻ ഡ്രൈവിൽ നിന്ന് ഒരു 100 മീറ്റർ അത്രയുള്ളൂ.
100 മീറ്റർ, കോലൂത്തറ ബസാർ, ബ്രോഡ്വേക്കകത്ത് കോലൂത്തറ ബസാറിൽ first floor മിലി.
Koluthara Bazar first ഫ്ലോറിൽ മിലിയുണ്ട്. നേരെ വന്ന റാഫേൽ ഭായ് ഉണ്ടാവും, ഇഷ്ടംപോലെ സ്റ്റാഫ് ഉണ്ടാവും.
എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ നമ്മൾ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ വാട്സപ്പ് ചെയ്താൽ മതി,
ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയോ എന്ത് ചെയ്താലും നമ്മൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
ചെയ്തേക്കും. നമുക്ക് ഡയറക്റ്റും പർച്ചേസ് ചെയ്യാം, ഓൺലൈനും പർച്ചേസ് ചെയ്യാം, ഓൾ വേൾഡ് ഡെലിവറി ലഭ്യമാണ്.
ഓൺലൈൻ പർച്ചേസ് ചെയ്യാം, ഡെലിവറി ഉണ്ട്.
അപ്പോൾ ഓക്കെ, സത്യം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നുവെച്ചാൽ rose gold ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഷോപ്പ് എവിടെ ഇല്ല. അതൊരു പുതിയൊരു കൺസെപ്റ്റ് കേരളത്തിലെ നമ്മുടെ സ്വന്തം പിന്നെ തൃശ്ശൂർ, നിങ്ങൾ തൃശ്ശൂരല്ലേ?
തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂരാണ് ബേസ്. ഇപ്പം Ernakulam ത്ത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നു.
Ernakulam ത്ത് വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും thank you. നമ്മളൊരു പുതിയ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. Thank you Raphael bhai.
Okay, thank you.
Okay, അപ്പോൾ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് വരും, എല്ലാവർക്കും നല്ല ഡിസ്കൗണ്ട് കൊടുക്കാം കേട്ടോ.
Okay, തീർച്ചയായും.
Okay, thank you, thank you.